ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. വിശ്വാസ ജീവിതം ലോകത്തിന് മുൻപിൽ സത്യം വെളിപ്പെടുത്താനുള്ള ജീവിതമാണ്. പരമമായ സത്യമായ ക്രിസ്തുവിനെ, പ്രകാശമായ ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യം ഒട്ടും സുഖകരമായ ഒന്നല്ല. അത് നേരിടേണ്ടി വരുന്നത് പീഡകളാണ്, അപമാനങ്ങളാണ്, നിന്ദനങ്ങളാണ്. സത്യം പറഞ്ഞ ക്രിസ്തു ക്രൂശീകരിക്കപ്പെടുന്നു. സത്യം പറയുന്നവർ ക്രൂശീകരിക്കപ്പെടും എന്നതാണ് ക്രിസ്തുവിൽ നമുക്കുള്ള ഉറപ്പ്. അപ്രകാരമായിരിക്കുന്ന ഒരു വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ അതൊരു സുരക്ഷിത മാർഗമാണ്, ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള വഴിയാണ്. സർവശക്തനായ ദൈവം, എല്ലാം സാധ്യമാക്കുന്നവനായ ദൈവത്തിന്റെ പക്ഷം ചേരുമ്പോൾ ജീവിതം സുരക്ഷിതമായി തീരും എന്ന് പഠിപ്പിക്കുന്നതിനേക്കാൾ അബദ്ധമായി മറ്റൊന്നില്ല. പക്ഷേ നാം ഇന്ന് അകപ്പെട്ടിട്ടുള്ള ഒരു കുടുക്കതാണ്. നമ്മളേറെ പേരും വിശ്വസിക്കുന്നു വിശ്വാസം വഴി ജീവിതത്തിന്റെ എല്ലാ പ്രതികൂലങ്ങളെയും നേരിടാൻ കഴിയും, അതിനെല്ലാം കുറുക്കുവഴിയിലൂടെ ജയിക്കാൻ കഴിയും, കാര്യങ്ങൾ സാധിക്കാൻ കഴിയും. അസാധ്യ കാര്യങ്ങൾ സാധിക്കുന്നവനായ, എല്ലാം സാധിക്കുന്നവനായ ദൈവത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അതാണ് വിശ്വാസ ജീവിതം എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിൽ പലതും അതേപോലെ തന്നെ നവനാൾ കേന്ദ്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ഒക്കെ ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ജീവിതത്തെ സുരക്ഷിതമാക്കാനുള്ള എളുപ്പ വഴിയാണ് വിശ്വാസമെന്നാണ്. യഥാർത്ഥത്തിൽ അത് വിശ്വാസത്യാഗമാണെന്ന് നമ്മൾ അറിയുന്നില്ല. നമുക്കെപ്പോഴും യേശു ചെയ്ത പോലെ അടയാളങ്ങൾ കാണണം, അത്ഭുതങ്ങൾ കാണണം, രോഗങ്ങൾ സൗഖ്യപ്പെടണം, ആവശ്യങ്ങൾ നിറവേറണം, പറ്റുമെങ്കിൽ കടലിന് മീതെ നടക്കണം എന്ന നിലയ്ക്കുള്ള ചിന്തയാണ്. അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും ക്രിസ്തു വെളിപ്പെടുത്തിയത് താൻ ദൈവപുത്രനാണെന്നും നിങ്ങളെ രക്ഷിക്കാൻ വന്നവനാണെന്നുമാണ്. അഥവാ നമ്മോട് ചേർന്ന് നിന്ന് നമ്മെ ദൈവപിതാവുമായി അനുരഞ്ജിപ്പിക്കുക എന്ന ദൗത്യത്തിലേക്കാണ് ക്രിസ്തു വരുന്നതെന്ന് നാം തിരിച്ചറിയുന്നില്ല. ഈ ലോകത്ത് ക്രിസ്തു പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും ശാരീരികതയെയും ആത്മാവിനെയും മനസ്സിനെയും പ്രപഞ്ചത്തെയും സർവത്തെയും അതിശയിക്കുന്ന ദൈവം തന്നെയാണെന്ന് താനെന്നും ആ താൻ എല്ലാവർക്കും പരിഹാര ബലിയായി കുരിശിൽ അർപ്പിക്കപ്പെടുന്നുവെന്നും ആ അർപ്പണം വഴി നമ്മളെല്ലാം ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന കാര്യമാണ് ക്രിസ്തു പറയാൻ ശ്രമിച്ചത്. പക്ഷേ ക്രിസ്തു ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് ഈ അടയാളങ്ങളെ അത്ഭുതങ്ങളായി തെറ്റിദ്ധരിച്ച് ഈ അത്ഭുതങ്ങൾ നടക്കാൻ വേണ്ടിയുള്ളതാണ് വിശ്വാസ ജീവിതമെന്ന് കരുതി വിശ്വാസത്തിന്റെ യഥാർത്ഥ വഴിയിൽ നിന്ന്, സത്യത്തെ പ്രകാശിപ്പിക്കുക എന്ന വഴിയിൽ നിന്ന് നാം വ്യതിചലിച്ചു പോയിട്ടുണ്ട്. വിശ്വാസത്തിന്റെ വഴിയിലൂടെ ഈ ലോകത്തെ പ്രകാശിപ്പിക്കാൻ വിളിക്കപ്പെടുന്ന നാം പ്രബോധകരാകേണ്ടവരാണ്. ജീവിതം വഴി ലോകത്തെ പ്രബോധിപ്പിക്കേണ്ടവരാണ്. പക്ഷേ നമുക്കിപ്പോഴും കട്ടിയുള്ള ആഹാരമല്ല, ഇളം പാലാണ് ആവശ്യമായിരിക്കുന്നത്. നമുക്ക് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ കഠിനമായിട്ട് തോന്നും.
പീഡകൾ സഹിക്കണം, കഷ്ടത സഹിക്കണം, സത്യം വിളിച്ചു പറയണം. അങ്ങനെ ലോകത്തിന്റെ മുൻപിൽ നമ്മൾ നേരിന്റെ സാക്ഷികളായി മാറണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നു, ജീവിത സഹനങ്ങളെ സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു എന്നതിനർത്ഥം നാം ഇപ്പോഴും കട്ടിയുള്ള ഭക്ഷണം സ്വീകരിക്കുന്നില്ല. നമുക്കിപ്പോഴും ഏറ്റവും സുഗമമായ വഴികളാണ് താല്പര്യം, എളുപ്പ വഴികളാണ് താല്പര്യം, സ്വന്തം ജീവിതമാണ് പരമപ്രധാനം. ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനം സ്വയം ഉപേക്ഷയാണെന്ന കാര്യം അംഗീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല, പ്രബോധകരാകാൻ നമുക്ക് കഴിയുന്നില്ല. ക്രിസ്തു ശിഷ്യരായ ഓരോരുത്തരും പ്രബോധകരായി വളരേണ്ടവരാണ്. ഈ ലോകത്തെ പ്രബോധിപ്പിക്കേണ്ടതാണ്. ലോകത്തിന്റെ നശ്വരതയെ അനശ്വരമായി മാറ്റാൻ ക്രിസ്തുവിലപ്രകാരമാണ് അവരതിനു വേണ്ടി സ്വയം സമർപ്പിക്കേണ്ടതെന്ന് ലോകത്തെ ഉദ്ബോധിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം. നാം നമ്മിൽ തന്നെ കുടുങ്ങി സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ് പരമപ്രധാനമെന്ന തെറ്റിദ്ധാരണയിൽ ജീവിതം നയിക്കുന്നു. നാം ഈ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ലോകം സുന്ദരമാണ്, ഇവിടെ തഴങ്ങുകയാണ് ആവശ്യം, ഈ ലോകത്തെ ജയിക്കുകയാണ് പരമമായ ലക്ഷ്യമെന്നത് മറക്കണം. അപ്രകാരം ഒരു മറവിയാണ് സുഖകരമെന്നാണ് നാം ഇന്ന് നമ്മുടെ ജീവിതം വഴി ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാല് കുടിച്ച് ജീവിക്കുന്നവർ ശിശുക്കളാണ്, അവർക്ക് കാര്യവിവേചനശേഷിയില്ലെന്നാണ് ശ്ലീഹ പറയുക. ഈ കാര്യവിവേചനശേഷി നമുക്ക് എപ്പോഴും ഇല്ല. യേശു സർവശക്തനാണ്, സത്യമായ കാര്യമാണ്. പക്ഷേ സത്യമായ ഈ കാര്യം എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളെ നിറവേറ്റിയെടുക്കാനുള്ള എളുപ്പവിദ്യയാണ് തെറ്റിദ്ധരിക്കുമ്പോൾ അവിടെ ശിശുക്കളുടെ മനോഭാവത്തിലേക്ക് വരുന്നു, വിവേകത്തിലേക്ക് വരുന്നില്ല. ക്രിസ്തുവിന് കാൽവരിയിലേക്ക് പോകാതിരിക്കാം, ജെറുസലേമിലേക്ക് പോകാതിരിക്കാം, അതാണ് വിവേകമെങ്കിൽ. പൗലോസിന് ജെറുസലേമിലേക്ക് പോകാതിരിക്കാം, അതാണ് വിവേകമെങ്കിൽ. യേശുവിനോട് പത്രോസ് പറയുന്നുണ്ട്, നമുക്ക് വഴിമാറിപ്പോകാം, നിനക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പൗലോസിനോടും അവർ പറയുന്നുണ്ട്, നമുക്ക് അതിലെ വഴി പോകണ്ട, അവിടെ അപകടം പതിയിരിക്കുന്നുണ്ട്. പക്ഷെ അപകടം പതിയിരിക്കുന്നു എന്നറിയുമ്പോഴും അതേ വഴിയിലൂടെ മുൻപോട്ട് പോകാൻ തീരുമാനമെടുക്കുന്നത് തൻ്റെ ദൗത്യം സത്യം വെളിപ്പെടുത്തുക എന്നതാണ്, സത്യത്തെ സാക്ഷാത്കരിക്കുക എന്നതാണ്, സകല മനുഷ്യരെ വിമോചിപ്പിക്കുക എന്നതാണ്. ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ഈ പാഠം കട്ടിയുള്ളതായി നമുക്ക് തോന്നുന്നു. അതുകൊണ്ട് ആന്തരികമായി വിശ്വാസത്തിന്റെ ഈ സത്യത്തെ തിരസ്കരിച്ചുകൊണ്ടും ത്യാഗം ചെയ്തുകൊണ്ടും നാം ബാഹ്യമായി ക്രിസ്ത്യാനികളാണ്, വിശ്വാസികളാണ് എന്ന നിലയ്ക്ക് ജീവിക്കുന്നു. യഥാർത്ഥത്തിൽ ലോകത്തെ സത്യവെളിച്ചത്തിൽ നിന്ന് അകറ്റുന്നവരായി നമ്മൾ മാറിപ്പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ വിശ്വാസ ജീവിതം ഒരു രക്തസാക്ഷിത്വത്തിന്റെ ജീവിതമാണ്. രക്തം ചിന്തണമെന്നില്ല. ജീവിതത്തിൽ മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളായിരിക്കും സത്യം വിളിച്ചു പറയുന്ന ഒരാൾക്കുണ്ടാകുക. ഈ ലോകം നശ്വരമാണെന്നും അനശ്വരമായതിനു വേണ്ടിയാണ് ജീവിക്കേണ്ടതെന്നും അതുകൊണ്ട് ലോകത്ത് നിങ്ങൾ സമ്പാദിക്കുന്നവ പങ്കുവെക്കണമെന്ന് പറയുമ്പോഴും ആ വചനം കഠിനമായി തീരും. നമ്മളവർക്ക് ഇഷ്ടമില്ലാണ്ടാവും. സമ്പാദിച്ചൊക്കെ വെക്കുന്ന ഒരാളുടെ മുമ്പിൽ ചെന്നിട്ട് ഈ സമ്പാദിക്കുന്നതിന് അർത്ഥമില്ല, നിങ്ങൾ ചെയ്യുന്ന യഥാർത്ഥത്തിൽ ഒന്നാം പ്രമാണ ലംഘനമാണ്, പാപമാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ലോകം അയാൾക്കെതിരായി തിരിയും. സ്തേഫാനോസ് പ്രസംഗിക്കുന്നത് യഹൂദർക്കെതിരെയാണ്. മർക്കട മുഷ്ടിക്കാരെ, ദൈവം പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരെ, പിതാക്കന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് യഹൂദ മത നേതൃത്വത്തെ വിമർശിക്കുകയാണ് സ്തേഫാനോസ്. സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ്. രക്തം ചിന്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഈ സത്യം പറഞ്ഞതുകൊണ്ടാണ്. പഴയ നിയമം മുഴുവൻ വ്യാഖ്യാനിച്ചുകൊണ്ട്, പഴയ നിയമത്തിലെ ഓരോ സംഭവങ്ങളെയും പ്രവാചകന്മാരെയും എടുത്തുയർത്തിക്കൊണ്ട് സ്തേഫാനോസ് പറയും, ഇങ്ങനെയൊക്കെ കടന്നു വന്ന വഴിയാണിത്, ഇങ്ങനെയൊക്കെ കടന്നു വന്ന് സത്യം വെളിപ്പെടുമ്പോൾ അത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, മർക്കട മുഷ്ടിക്കാരെ. വിളിക്കുന്നത് യഹൂദ മത നേതൃത്വത്തെയാണ്. അപ്രകാരം മത നേതൃത്വത്തിന്റെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്ന സ്തേഫാനോസ് കല്ലെറിയപ്പെടുക. ആ കല്ലെറിയപ്പെടുന്ന നേരത്ത് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് സ്തേഫാനോസ് ദൈവത്തിന്റെ മഹത്വം ദർശിക്കുന്നു. അങ്ങനെ മഹത്വം ദർശിച്ചുകൊണ്ട് ദൈവത്തോട് പറയുകയാണ്, യേശുവേ, എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ. എന്നിട്ട് കല്ലേറ് കൊള്ളുമ്പോൾ മറ്റുള്ളവരെ ശിക്ഷിക്കരുതേ, ഈ കുറ്റത്തിന് ഇവരുടെ മേൽ ശിക്ഷയുണ്ടാകരുതേ, ഈ തെറ്റ് ഇവരുടെ മേൽ ആരോപിക്കരുതേ എന്ന് ക്രിസ്തു സമാനമായി ക്ഷമയാചിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി ക്ഷമയാചിച്ചുകൊണ്ട്, തന്നെ കൊല്ലുന്നവരോട് ക്ഷമിച്ചുകൊണ്ടും ക്ഷമയാചിച്ചുകൊണ്ടും സ്തേഫാനോസ് മരണം വരിക്കുകയാണ്. ആ മരണം മഹത്വമുള്ള മരണമാണ്. സ്തേഫാനോസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇതാണ് നമ്മുടെ വഴിയെന്നാണ്. സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് സ്തേഫാനോസ്. ആ സ്തേഫാനോസ് എങ്ങനെയായിരിക്കണം ക്രിസ്തു ശിഷ്യത്വമെന്ന് പൂർണ്ണമായി വെളിപ്പെടുത്തുന്നുണ്ട്. സത്യം പറയണം. യഹൂദ മതത്തിന്റെ കൊള്ളരുതായ്മകളെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, വിശ്വാസരാഹിത്യത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, ക്രിസ്തുവിൽ രക്ഷ പ്രാപിക്കുകയാണ് അഭികാമ്യമെന്ന് സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്തേഫാനോസ് കല്ലേറുകൊണ്ട് മരിക്കുന്നു. അവിടെ സ്തേഫാനോസ് ചെയ്യുന്ന പ്രവൃത്തി തിരിച്ചറിയേണ്ടതുണ്ട്. അത് രക്ഷയെ പ്രകാശിപ്പിക്കുകയാണ്. ക്രിസ്തുവിൽ സാധ്യമായ രക്ഷയെ ലോകസമക്ഷം അവതരിപ്പിക്കുകയാണ്. ആ രക്ഷയ്ക്ക് രണ്ട് മാർഗങ്ങളാണ് സ്തേഫാനോസിന് മുമ്പിലുള്ളത്. ഒന്ന്, സഹനം വഴിയുള്ള മരണമാണ്. രണ്ട്, ആ സമയത്തും ക്ഷമ കൊടുക്കലാണ്. നാം വിശ്വാസ ജീവിതം നയിക്കേണ്ടതും ക്രിസ്തു സാക്ഷ്യമായി മാറേണ്ടതും ക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്നാണ്. ഒരു പ്രധാന പാഠം ആചാരങ്ങളിൽ അഭിരമിക്കരുത് എന്നുള്ളതാണ്. ആചാരങ്ങളെ പരമപ്രധാനമായി കാണുകയും അകക്കാമ്പിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു രീതിയാണ് യഹൂദ മതത്തിനകത്തുണ്ടായിരുന്നത്. യഹൂദ മതം അനുവർത്തിച്ചു വന്ന് ഈ രീതിയെ തള്ളിക്കളയണമെന്നാണ് ക്രിസ്തു പ്രബോധിപ്പിക്കുന്നത്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് യേശു ഉദാഹരണമായിട്ട് പറയുന്നത്, ദാവീദും അനുചരന്മാരും വിശന്നപ്പോൾ ദേവാലയത്തിൽ പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാൻ അവകാശമുണ്ടായിരുന്ന കാഴ്ചയപ്പം ഭക്ഷിച്ചതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ കാഴ്ചയപ്പം ഭക്ഷിച്ച് ആചാരം ലംഘിക്കുന്ന ദാവീദ് സത്യത്തിൽ കാരുണ്യപൂർവമാണ് പ്രവർത്തിക്കുന്നത്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബലി ആചാരമായി മാറുകയല്ല, കാരുണ്യത്തെ വെളിപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് ക്രിസ്തു പറയുന്നു.
ഈ വിശ്വാസം സ്വീകരിച്ചവരാണ് നമ്മൾ. ക്രിസ്തുമാർഗം ആചാരങ്ങളിൽ അധിഷ്ഠിതമല്ല, അത് അതിൻ്റെ അകക്കാമ്പായ കാരുണ്യത്തിലേക്കാണ് മുഖം തിരിക്കുന്നത്. കാരുണ്യം പരമപ്രധാനമായി കണ്ടുകൊണ്ട് ജീവിക്കണം എന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നു. ആ പാഠം സ്വീകരിച്ചവരാണ് നമ്മൾ. മാനസാന്തരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കാരുണ്യപൂർവമായ ജീവിതം ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മൾ ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ പോകുന്നവരാണ്, കൂദാശകളിൽ പങ്കുചേരുന്നവരാണ്. കൂദാശകളിൽ പങ്കുചേരുമ്പോഴും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി മാറുമ്പോഴും അതിലകപ്പെട്ടു പോകുകയല്ല വേണ്ടത്. അതിൻ്റെ അകക്കാമ്പായ കാരുണ്യത്തിലേക്ക് ഹൃദയം തിരിക്കണം. കരുണാപൂർവമായ ജീവിതം ഉണ്ടാകണം. ജീവിതം കാരുണ്യപൂർവമായി മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ഒരു ബലിയായിട്ട് മാറുക എന്ന സത്യം ക്രിസ്തു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സാബത്ത് യഹൂദ മതത്തിലെ ഒരു ആചാരമാണ്. സാബത്തിനെ എങ്ങനെയാണ് കാണേണ്ടതെന്ന് ക്രിസ്തു പറയുന്നു. കൈ ശോഷിച്ച ഒരുവനെ സുഖപ്പെടുത്തിക്കൊണ്ടാണ് ക്രിസ്തു അത് പഠിപ്പിക്കുന്നത്. ക്രിസ്തു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ആടോ കാലിയോ കിണറ്റിൽ വീണു പോയാൽ അതിനെ രക്ഷിക്കേണ്ട സാബത്ത് ദിവസം. സാബത്ത് നന്മ ചെയ്യാനുള്ള ദിവസമാണ്. സാബത്ത് പ്രവർത്തിക്കാതിരിക്കാനുള്ള ദിവസമാണെന്നാണ് പഴയ നിയമം പഠിപ്പിക്കുന്നതെങ്കിൽ ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത് സാബത്ത് നന്മ ചെയ്യാനുള്ള ദിവസമാണെന്നാണ്, കാരുണ്യം പ്രവർത്തിക്കാനുള്ള ദിവസമാണെന്നാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുക എന്നതാണ് സാബത്തിന്റെ അകക്കാമ്പെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. ഈ പാഠം ഉൾക്കൊണ്ടവരാണ് നമ്മൾ. പക്ഷെ നമ്മളിപ്പോഴും പലപ്പോഴും വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത് സാബത്ത് പ്രവർത്തിക്കാതിരിക്കണം, സാബത്ത് പ്രവർത്തിക്കാനുള്ള ദിവസമല്ല എന്ന നിലയ്ക്കാണ്. സാബത്ത് അപരന് വേണ്ടി നന്മ ചെയ്യാനുള്ള ദിവസമായിരിക്കണമെന്ന കാര്യം നാം വിട്ടുകളയുന്നു. മത നിയമങ്ങളുടെ കാർക്കശ്യം കൊണ്ട് മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാതിരുന്നൊരു കാര്യമാണ് യഹൂദ മതത്തിനകത്തുണ്ടായിരുന്നത്. ക്രിസ്തുവാകട്ടെ ചതഞ്ഞ ഞാങ്ങണ ഞാൻ ഒടിക്കുകയില്ല, പുകയുന്ന തിരികെടുത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബലഹീനതകളെ അംഗീകരിക്കുകയും ബലഹീനനോടൊപ്പം ചേരുകയും ചെയ്യുന്നു. ബലഹീനതകളെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് ക്രിസ്തു വിശുദ്ധ പൗലോസിനെ പഠിപ്പിക്കുന്നുണ്ട്. ബലഹീനതയിലാണ് എൻ്റെ ശക്തി വെളിപ്പെടുക, നിനക്കെൻ്റെ കൃപ മതി. കൃപ വഴി ബലഹീനതയെ അതിജീവിക്കാൻ കഴിയും, നിനക്ക് എൻ്റെ ശക്തി മതി. ബലഹീനതയെക്കുറിച്ച് വ്യാകുലപ്പെടുകയല്ല, ആ ബലഹീനതകളിൽ കർത്താവിൻ്റെ ശക്തി നിറയാൻ വേണ്ടിയാണ് നാം കാത്തിരിക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ കൃപയിലാണ് നമ്മൾ, നിയമത്തിന്റെ കാർക്കശ്യത്തിലല്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇത് ലോകത്തോട് പറയാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഇന്നും ബലഹീനത തള്ളിക്കളയുകയും അടച്ചാക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. ബലഹീനതകളെ തിരിച്ചറിയാനും ആ ബലഹീനതകളോട് ഏറ്റുമുട്ടി തോറ്റുപോകാനല്ല, ബലഹീനതകൾ അതിജീവിക്കാൻ ക്രിസ്തുവിൽ ആശ്രയിക്കുകയാണ് വേണ്ടതെന്ന പരമമായ സത്യം, ക്രിസ്തുവിന്റെ ശക്തി വെളിപ്പെടാൻ, കൃപ വെളിപ്പെടാൻ, ഡിവിനിറ്റി ഇൻ the humanity, ദൈവികത മാനുഷികതയിൽ നിറയാൻ പ്രാർത്ഥിക്കുകയാണ് ആവശ്യമായിട്ടുള്ളതെന്നും ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് ക്രിസ്തുവിനോട് കൂടെയായിരിക്കുക, അവന്റെ ശരീരത്തിന്റെ ഭാഗമായിരിക്കുക എന്നാണ് പ്രധാനം. എന്നോട് കൂടെയല്ലാത്തവൻ ചിതറിച്ചു കളയുകയാണ്, എന്നോട് കൂടെയല്ലാത്തവൻ എനിക്കെതിരാണ് എന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നു. നല്ല ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ് ക്രിസ്തുവിനോടൊപ്പമാകുക. നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കുന്നു. ക്രിസ്തുവാകുന്ന വൃക്ഷത്തിന്റെ ഭാഗമാണ് ഞാനും നിങ്ങളുമെങ്കിൽ നല്ല ഫലം പുറപ്പെടുവിക്കേണ്ടവരാണ്. ഇപ്രകാരം മാനസാന്തരത്തിലേക്ക് തിരിച്ചു വന്നവരാണ്, ലോകത്തിൽ വെളിച്ചം പകരാനായി അയക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമെന്ന പരമമായ സത്യം ഓർക്കണം. ഈ സത്യം നാം ഓർത്തുകൊണ്ടിരിക്കെ തന്നെ മാനസാന്തരത്തിന്റെ വഴിയിലായിരിക്കുന്ന നാം പലപ്പോഴും ലോകത്തിന്റെ പ്രലോഭനങ്ങൾക്ക് നാം അറിയാതെ വിധേയപ്പെടുന്നു. ലോകത്തിന്റെ പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെടുന്ന നാം ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ട നമ്മുടെ ജീവിതത്തിനകത്തേക്ക് ഈ ലോകത്തിന്റെ ആധിപത്യത്തെ തിരികെ കൊണ്ടുവരുന്നുണ്ട്. വിശ്വാസത്യാഗം നാം പോലും അറിയാതെ സംഭവിക്കുകയാണ്. മൂല്യബോധം നാം അറിയാതെ മാറ്റപ്പെടുകയാണ്. നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ സാക്ഷികളാണ്. അതുകൊണ്ട് അവനോടൊപ്പം കുരിശിൽ മരിക്കുകയാണ് നമ്മുടെ ദൗത്യം. ലോകത്ത് സത്യത്തെ പ്രകാശിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. നാം ഈ പാരമ്പര്യത്തിന്റെയോ ആചാരത്തിന്റെയോ കെട്ടുകളിലാകേണ്ടവരല്ലെന്നും നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ക്രിസ്തുവിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്നും പഠിപ്പിക്കുന്ന യഥാർത്ഥ പാഠം നിലനിൽക്കെ, ഇപ്രകാരം സത്യം പറയുമ്പോൾ നിങ്ങൾ ആക്രമിക്കപ്പെടും. ആ ആക്രമിക്കപ്പെടുമ്പോൾ സഹനം വഴിയും നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി ക്ഷമയാചിച്ചുകൊണ്ടും ക്രിസ്തുവിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന് സത്യം മറന്നുകൊണ്ട് നാം ഈ ലോകത്തിന്റെ ഇക്കിളികൾക്ക് വിധേയപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ അശുദ്ധാത്മാവ് അലഞ്ഞു നടക്കുകയാണ്. അത് ഏതു നിമിഷവും നിങ്ങളിലേക്ക് തിരികെ വരാം. അശുദ്ധാത്മാവ് വരണ്ട നിലത്തുകൂടെ നടക്കും. ആ അശുദ്ധാത്മാവ് തിരികെ വരാന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് ഇപ്പോൾ ഒരു ചെകുത്താൻ ഒഴിവായിട്ടുണ്ട്, ഈ ചെകുത്താൻ ഒഴിവായത് സ്ഥിരമായിട്ടല്ല, ഇനി മേഴണത്തെ കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടാണ്. വാസ്തവത്തിൽ ക്രിസ്തു വചനം മുഖേന നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ലോകത്തിൽ നിന്ന് വേർപെട്ട് ഇങ്ങനെ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെയും പ്രവാചകരായി മാറാൻ വിളിക്കപ്പെട്ട നമ്മിലേക്ക് ഈ ലോകത്തിന്റെ ആധിപത്യം കടന്നു വരാം. വരണ്ട നിലത്തുകൂടെ നടന്ന ആശ്വാസം കിട്ടാത്ത അശുദ്ധാത്മാക്കൾ. ഈ അശുദ്ധാത്മാക്കൾ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ലോകപ്രലോഭനങ്ങളാണ്. ആ ലോകപ്രലോഭനങ്ങൾ നമ്മെ പിടികൂടാം. അങ്ങനെ പിടികൂടുമ്പോഴാണ് നാം അറിയാതെ തന്നെ വിശ്വാസത്യാഗികളായിട്ട് മാറുക. ബാഹ്യമായി വിശ്വാസികളാണെന്ന് പറയുകയും വിശ്വാസത്തിന്റെ വചനം പ്രഘോഷിക്കുകയും ചെയ്യുമ്പോഴും ആന്തരികമായി വിശ്വാസത്തിനെതിരായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് വിശ്വാസത്യാഗികളായി നാം കാണപ്പെടുന്നു. അത് ഈ ലോകാധിപത്യം ഇക്കിളിപ്പെടുത്തി നമ്മിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടാണ്. അസത്യത്തെ നീക്കി സത്യത്തിന് ഹൃദയത്തിൽ സ്ഥാനം കൊടുത്ത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന ബോധ്യത്തോടെ ജീവിതം നയിക്കുമ്പോൾ നാം അറിയാതെ തന്നെ ലോകത്തിന്റെ ആധിപത്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ആ ലോകാധിപത്യങ്ങൾ നമ്മെ പലതരത്തിലും പ്രലോഭിപ്പിക്കുന്നു. അപ്പൊ നിസ്വതയാണ് ക്രിസ്തു പഠിപ്പിച്ചൊരു മാർഗം, ദാരിദ്ര്യമാണ് രക്ഷയിലേക്കുള്ള മാർഗം. നിങ്ങൾക്കുള്ളവ വിറ്റ് ദരിദ്രന് കൊടുക്കുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക.
എല്ലാം ഉപേക്ഷിച്ച് തന്നെ അനുഗമിച്ച ശിഷ്യന്മാരുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ടാണ് ക്രിസ്തു പറയുന്നത്, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ. ആത്മാവിലെ ദാരിദ്ര്യം ഇതാണ്: ഒന്ന്, ഞാൻ എൻ്റേതല്ല, ഞാൻ ദൈവത്തിൻ്റെതാണ്. എനിക്കുള്ളതൊന്നും എനിക്കുള്ളതല്ല, മറ്റുള്ളവർക്കുള്ളതാണ്. അങ്ങനെ എനിക്കുള്ളവയും എൻ്റേതല്ല, ഞാൻ തന്നെയും എൻ്റെയല്ല, ഞാൻ ദൈവത്തിൻ്റെയാണ്. ദൈവം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സമ്മാനമാണ് ഞാൻ, ഞാൻ എൻ്റെ ഉടമയല്ല. ഇങ്ങനെ സമ്പൂർണമായ ഉപേക്ഷ വഴി ക്രിസ്തുവിനെ പിൻചൊല്ലുന്നു എന്ന് പറയുന്ന നമ്മൾ ലോകത്ത് സമ്പത്തിന്റെ ആധിപത്യത്തിലേക്കാകാൻ നാം അറിയാതെ പ്രലോഭിപ്പിക്കപ്പെടുന്നു. വളരെ എളുപ്പത്തിലാണ്. സുവിശേഷം പറയാൻ പണം വേണ്ടേ? സുവിശേഷം പറയാൻ സംവിധാനങ്ങൾ വേണ്ടേ? അങ്ങനെ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ പണം വേണ്ടേ? ദാരിദ്ര്യം പറഞ്ഞവരാണ്. ദാരിദ്ര്യം പറഞ്ഞ സന്യാസ സഭകൾ സമ്പത്തിന്റെ ആസ്തിയുള്ളവയായിട്ട് മാറിയ ചരിത്രം നമുക്കറിയാം. നിസ്വനായ ഫ്രാൻസിസിന്റെ അനുയായികൾക്ക് ഇന്ന് കോടികളുടെ ആസ്തിയുണ്ട്. എല്ലാവർക്കും വേണ്ടി എല്ലാം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞ് നാം തന്നെ സമ്പത്തിന്റെ ഉടമകളായിട്ട് മാറുന്നു. സമ്പത്ത് ദൈവരാജ്യത്തിന് ഗുണകരമല്ല, അല്ലെങ്കിൽ സമ്പത്തിനെയും ദൈവത്തെയും ഒരേപോലെ ആരാധിക്കാൻ കഴിയില്ല, രണ്ട് യജമാനന്മാരെ ഒരേ സമയം നിങ്ങൾക്ക് സേവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ നാം തന്നെ സുവിശേഷം പറയാനെന്ന പേരിൽ, സുവിശേഷ പ്രവർത്തനത്തിനെന്ന പേരിൽ സമ്പത്ത് ആർജിക്കുന്നവരായി മാറി. അങ്ങനെ സമ്പത്ത് കൈയാളുന്നത് കുറ്റകരമല്ലാത്തൊരു കാര്യമായിട്ട് മാറുന്നു. വീണ്ടും സമ്പത്ത് നേടുന്നതിന് പ്രാർത്ഥിക്കാം, എല്ലാവർക്കും സമ്പത്തുണ്ടാകട്ടെ, സമ്പത്തുണ്ടാകുന്നതാണ് നന്മ, സമ്പത്താണ് ജീവിത സൗഖ്യം എന്ന് നാം അറിയാതെ നമ്മുടെ അകത്തേക്ക് നുഴഞ്ഞു കയറി. നമ്മൾ സാധാരണ ആളുകളെ പേടിപ്പിക്കുന്ന ചെകുത്താൻ കയറി വരുമെന്നാണ്. ഈ സമ്പത്ത് എന്ന് പറയുന്ന തിന്മ നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നത് നാം അറിയാതെ പോകുന്നു. സഭാ സംവിധാനങ്ങൾ സമ്പത്ത് കേന്ദ്രീകൃതമായിട്ട് മാറുമ്പോൾ ലോകം സമ്പത്ത് കേന്ദ്രീകൃതമായി മാറുന്നതിനെ അംഗീകരിക്കുകയാണ്, ദ്രവ്യാസക്തിയെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന കാര്യം നമ്മൾ അറിയാതെ പോകുന്നു. വിശ്വാസം പ്രഘോഷിക്കുന്ന ഞാനും നിങ്ങളും ഈ ലോകത്ത് ഓർക്കേണ്ട ഒരു കാര്യമാണ്, എനിക്കുള്ളത് എൻ്റേതല്ല അവരെൻ്റേതാണെന്ന് പറയാൻ കഴിയും വിധം എൻ്റെ ഹൃദയത്തിൽ നിന്ന് സമ്പത്തിന്റെ ആധിപത്യത്തെ നീക്കിക്കളയുന്നതിന് പകരം എനിക്കുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമെന്ന നിലയിലേക്ക് ക്രമേണ അത് വന്നു പതിച്ചു. അതേപോലെ ലോകത്ത് അംഗീകരിക്കപ്പെടുന്നതാണ് നല്ലതെന്ന് നമുക്ക് തോന്നി തുടങ്ങി. ഇന്നിപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നോക്കിയാൽ നമുക്ക് കാണാം, പ്രഘോഷണങ്ങളുടെ പെരുമഴയാണ്. പല കാര്യങ്ങളും പറഞ്ഞ് ഒന്നാമനാകാൻ ശ്രമിക്കുന്നവരാണ്. ലോകത്തിനെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും നല്ലവനെന്ന് പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുകയാണ്. പ്രശംസകൾ ആഗ്രഹിക്കുകയാണ്. വെള്ളി വെളിച്ചത്തിന് കീഴിലായി മാറുകയാണ് പ്രഘോഷണം. പ്രശസ്തരായി മാറാനും സ്ഥാനം നിലനിർത്താനും ആ പ്രശസ്തിയുടെ സൗഖ്യം അനുഭവിക്കാനും വേണ്ടിയുള്ള വേദിയായി സുവിശേഷ പ്രഘോഷണ രീതി മാറി. നാം അറിയാതെ വരണ്ട നിലത്തൂടെ അലഞ്ഞു നടന്ന ഇയാൾ പ്രശസ്തി എന്ന പ്രലോഭകൻ അകത്ത് കയറി.
ഉടമാവകാശം എന്ന വില്ലൻ അകത്ത് കയറി നാം അറിഞ്ഞിട്ടില്ല, നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാമ്രാജ്യം സൃഷ്ടിക്കുന്നവരായിട്ട് നമ്മൾ മാറുന്നു. ഞാൻ എൻ്റെ സാമ്രാജ്യത്തിന്റെ അധിപനായിട്ട് മാറുന്നു. അങ്ങനെ സാമ്രാജ്യത്തിന്റെ അധിപനായി മാറാൻ വേണ്ടി ധ്യാനകേന്ദ്രങ്ങൾ നടത്തിയിരുന്നവർ സഭാസ്ഥാപകരായിട്ട് മാറുന്നു. അങ്ങനെ എനിക്കെതിരെ ആരുമില്ലെന്നും ഞാൻ തന്നെയാണ് എല്ലാമെന്നും പറയാവുന്ന രീതിയിൽ സ്ഥാനമോഹികളായിട്ട് മാറുന്നു. ഈ സ്ഥാനമോഹം, സമ്പത്തിനോടുള്ള മോഹം, ലോകപ്രശസ്തിയുള്ള മോഹമൊക്കെ നമ്മുടെ അകത്ത് കടന്നുകൂടി വിശ്വാസത്തെ പുറന്തള്ളിയത് നാം അറിയാതെ പോവുക. യഥാർത്ഥത്തിൽ രക്തസാക്ഷിയാകാനുള്ളതാണ് വിളി, സ്വയം ഉപേക്ഷിക്കാനുള്ളതാണ് വിളി. രക്തസാക്ഷിത്വത്തിലൂടെയാണ് ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ കഴിയുക. അപമാനങ്ങളാണ് ആത്മാവിന് ഗുണകരം. മറ്റുള്ളവർ നമ്മെ ദ്രോഹിക്കുന്നതാണ് രക്ഷയിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ളത്. സത്യം പറയുന്നതിന് പേരിൽ ആക്രമിക്കപ്പെടുമ്പോഴും മറ്റുള്ളവരാൽ അപമാനിക്കപ്പെടുമ്പോഴും ദൈവരാജ്യത്തിലേക്ക് പ്രവേശനമാണത് എന്ന കാര്യം നാം തിരിച്ചറിയാതെ പോകുന്നു, അല്ലെങ്കിൽ അത് നിഷേധിക്കുന്നു. എന്നിട്ട് നാം വീണ്ടും ഈ പഴയതിനേക്കാൾ കട്ടികൂടിയ വില്ലന്മാരെ അകത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയതിനേക്കാൾ കാഠിന്യമേറിയ തിന്മകളാണ് ഇപ്പോൾ അകത്തുള്ളത്. സമ്പത്ത് പ്രധാനപ്പെട്ടതായി മാറി, പ്രശസ്തി പ്രധാനപ്പെട്ടതായി മാറി, അധികാരം പ്രധാനപ്പെട്ടതായി മാറി. അധികാരം പാടില്ല എന്ന് പറഞ്ഞ ക്രിസ്തുവിനെ അവഗണിച്ചുകൊണ്ട് അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള വടംവലികളും അധികാരം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള കുതന്ത്രങ്ങളും സഭയ്ക്കകത്ത് നമുക്കിന്ന് കാണാൻ പറ്റും, വ്യക്തിജീവിതത്തിൽ കാണാൻ പറ്റും. ഞാനും നിങ്ങളും വിശ്വാസികളെന്ന നിലയ്ക്ക് നമ്മുടെ വ്യക്തിജീവിതം, കുടുംബജീവിതം, സാമൂഹ്യ ജീവിതം ഒക്കെ ഒന്ന് പരിശോധിക്കണം. അവിടെയൊക്കെ ഈ പുറത്താക്കപ്പെട്ട പിശാചുക്കൾ ഏഴിരട്ടിയായ തിന്മകളുമായി അകത്തു വന്ന് ഭരണം നടത്തുന്നുണ്ടോ? വിശ്വാസ ത്യാഗികളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടോ? സ്തേഫാനോസിനെ പോലെ കല്ലെറിയപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് നോക്കി പിതാവിന്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തുവിനെ കണ്ടുകൊണ്ട്, അവന്റെ മഹത്വം കണ്ടുകൊണ്ട് സന്തോഷിക്കാനും മുഖം പ്രകാശിപ്പിക്കാനും കല്ലേറ് കൊള്ളുമ്പോൾ തന്നെ എറിയുന്നവർക്ക് വേണ്ടി മാപ്പപേക്ഷിച്ച് മരിക്കാനും തയ്യാറാകുന്നുണ്ടോ? ഇന്ന് നീതീകരിക്കപ്പെടാൻ വേണ്ടിയാണ് എല്ലാ ശ്രമങ്ങളും. ഞാൻ പറയുന്നതാണ് ശരിയെന്ന് നിലനിർത്താൻ, എൻ്റെ അധികാരം നിലനിർത്താൻ, എൻ്റെ പ്രശസ്തി നിലനിർത്താൻ, എൻ്റെ സമ്പത്ത് കൈവിട്ടു പോകാതിരിക്കാൻ, ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സുഖഭോഗങ്ങൾക്കകത്ത് തഴങ്ങി ജീവിക്കാൻ കഠിനമായ ശ്രമം നടത്തുന്നു വിശ്വാസ ജീവിതം എന്ന പേരിലാണ്, വിശ്വാസികൾക്ക് വേണ്ടി എന്ന പേരിലാണ്. നാം തിരിച്ചറിയേണ്ടതുണ്ട്, വിശ്വാസ പ്രഘോഷണത്തിന് ഘടകവിരുദ്ധമായ ഒരു തിന്മയിലേക്ക് നാം വീണു പോകുന്നു. അവിടെയാണ് സ്തേഫാനോസ് പ്രസക്തനാകുന്നത്, രക്തസാക്ഷിത്വം പ്രസക്തമാകുന്നത്. ഞാനും നിങ്ങളും കല്ലെറിയപ്പെടാനും നിസ്വരായിരിക്കാനും അപമാനിതരാകാനും അധികാരമില്ലാത്തവരായിരിക്കാനും ഒക്കെ ഹൃദയത്തെ എന്നും നിലനിർത്തേണ്ടതുണ്ട്. ക്രിസ്തുവിൽ പ്രകാശിതമായ ഈ സത്യത്തെ ജീവിതം കൊണ്ട് പ്രയോഗവൽക്കരിക്കാൻ എന്നെയും നിങ്ങളെയും തിരുസഭ വിളിക്കുന്നുണ്ട്.
അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നാം ജീവിക്കുന്ന സഭാത്മകമായ കൂട്ടായ്മയ്ക്കകത്ത് നാം അറിയാതെ നുഴഞ്ഞു കയറുന്ന ഇത്തരം ആപത്കരമായ ശക്തികളെ തിരിച്ചറിയാൻ പറ്റണം. അധികാരം, സമ്പത്ത്, പ്രശസ്തി എന്നിവയിൽ ഉടക്കിപ്പോകുന്ന ഈ ലോകത്തിലെ എല്ലാ തിന്മകളെയും ഹൃദയത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് ക്രിസ്തുവിനെ എതിർസാക്ഷ്യമാക്കി മാറ്റാനുള്ള ലോകത്തിന്റെ പ്രലോഭനങ്ങളെയും പ്രവർത്തനങ്ങളെയും തിരിച്ചറിയാനും അതിജീവിക്കാനും പരിശുദ്ധാത്മാവിൽ നിരന്തരം നവീകരിക്കപ്പെടാൻ ഇടയാവണം. വ്യക്തിപരമായ നവീകരണമാണ് സഭയെ നവീകരിക്കുക. സഭയെ വിശുദ്ധീകരിക്കുക എന്നതിനർത്ഥം സഭയോട് പോരടിക്കുക എന്നല്ല, വ്യക്തിപരമായ വിശുദ്ധീകരണമാണ്. ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ വിശുദ്ധീകരണത്തിന്റെ മാർഗത്തിലേക്ക് തിരിയുമ്പോൾ നിശ്ചയമായിട്ടും സഭാസമൂഹം വിശുദ്ധമായി മാറും. നമ്മുടെ പ്രഘോഷണം ശക്തിയുള്ളതായിട്ട് മാറും. പ്രലോഭകന് കീഴ്പ്പെട്ട് സമ്പത്തുണ്ടാകാൻ പ്രാർത്ഥിക്കുന്ന, പ്രശസ്തി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്ന, അധികാരം കിട്ടാൻ പ്രാർത്ഥിക്കുന്ന ലോകത്തിന്റെ വിശ്വാസ അപജയത്തെ നമുക്ക് തിരുത്തേണ്ടതുണ്ട്, നീക്കിക്കളയേണ്ടതുണ്ട്. വിശ്വാസത്തിന്റെ തനിമ, സത്യത്തിന്റെ പൂർണ്ണതയായ ക്രിസ്തുവിലുള്ള അഭയം ഉറപ്പിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും നിരന്തരം സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.